നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ദക്ഷിണ ബംഗാളിലെ india bangladesh അതിർത്തിയിൽ ബംഗാളി, ഉറുദു, അറബി ഭാഷകളിലുള്ള സംശയാസ്പദമായ സിഗ്നലുകൾ ഹാം റേഡിയോ ഓപ്പറേറ്റർമാർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തീവ്രവാദ പ്രവർത്തനങ്ങളുടെ സാധ്യതയെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നു. ബംഗ്ലാദേശിൽ india വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തുടരുന്നതിനിടയിലാണ് ഈ സംഭവം. ഞായറാഴ്ചയാണ് ഉദ്യോഗസ്ഥർ ഈ വിവരം നൽകിയത്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ പുലർച്ചെ ഒരു മണിക്കും മൂന്ന് മണിക്കുമിടയിൽ തടസ്സപ്പെട്ട സിഗ്നലുകൾ നോർത്ത് ഇരുപത്തിനാല് പർഗാനയിലെ ബസിർഹട്ട്, ബാങ്കോവ് എന്നിവിടങ്ങളിൽ നിന്നും സൗത്ത് ഇരുപത്തിനാല് പർഗാനയിലെ സുന്ദർബൻസിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രക്ഷേപണങ്ങളിൽ പരിഭ്രാന്തരായ ഹോം റേഡിയോ ഓപ്പറേറ്റർമാർ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയത്തെ അറിയിക്കുകയും അവർ ഇക്കാര്യം കൂടുതൽ അന്വേഷണത്തിനായി കൊൽക്കത്തയിലെ ഇന്റർനാഷണൽ മോണിറ്ററിംഗ് സ്റ്റേഷൻ കൈമാറുകയും ചെയ്തു. ഈ സിഗ്നലുകൾ സംശയാസ്പദമായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അവയുടെ പാറ്റേണും ഭാഷാ പ്രയോഗവും അസാധാരണമായിരുന്നുവെന്ന് ബിസ്വാസ് വിശദീകരിച്ചു. ഒരു മൂന്നാം കക്ഷി തുടർച്ചയായ ആശയവിനിമയത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവർ ഒരു റേഡിയോ തിരിച്ചറിയൽ കോഡോ റേഡിയോ കോൾ ചിഹ്നമോ ഉപയോഗിച്ച് സ്വയം തിരിച്ചറിയണം എന്നതാണ് ഹാം റേഡിയോ ഉപയോക്താക്കൾക്കിടയിലുള്ള ആഗോള മാനദണ്ഡം. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഞങ്ങൾ തിരിച്ചറിയൽ രേഖ ആവശ്യപ്പെടുമ്പോഴെല്ലാം സിഗ്നലുകൾ നിശബ്ദമാകും. അതിർത്തിയിൽ അജ്ഞാതമായ റേഡിയോ സംഭാഷണങ്ങൾ നടക്കുന്നത് ആശങ്കാജനകമാണെന്നും മുതിർന്ന ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അവയുടെ പാറ്റേണും ഭാഷാ പ്രയോഗവും അസാധാരണമായിരുന്നുവെന്ന് പശ്ചിമബംഗാൾ റേഡിയോ ക്ലബിന്റെ സെക്രട്ടറി അംബരീഷ് നാഗ് ബിശ്വാസ് പറഞ്ഞു. കള്ളക്കടത്തുകാരും തീവ്രവാദ ഗ്രൂപ്പുകളും ഹാം റേഡിയോ ഫ്രീക്വൻസികൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് മൊബൈൽ നെറ്റ്വർക്കുകളെയോ ഇമെയിലുകളെയോ അപേക്ഷിച്ച് ഇവ ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസംബർ മധ്യത്തിൽ നോർത്ത് ഇരുപത്തിനാല് പർഗാനാസിലെ സോദേപൂരിൽ ഒരു ഹാം റേഡിയോ ഓപ്പറേറ്ററാണ് ഇത്തരത്തിലുള്ള ആദ്യത്തെ സിഗ്നലുകൾ കണ്ടെത്തിയതെന്ന് ബിശ്വാസ് വിശദീകരിച്ചു. തുടക്കത്തിൽ ഒറ്റപ്പെട്ട സംഭവമായി തള്ളിക്കളഞ്ഞെങ്കിലും പിന്നീട് ബാസിഹട്ട്, ബാംഗാവോൺ, സൗത്ത് ഇരുപത്തിനാല് പർഗാനാസ് എന്നിവിടങ്ങളിൽ നിന്ന് സമാനമായ സിഗ്നലുകൾ ലഭിച്ചു. ജനുവരി മധ്യത്തിൽ നടന്ന ഗംഗാസാഗർ മേളക്കിടെ പോലും നിരവധി ഹാം റേഡിയോ ഉപയോക്താക്കൾക്ക് ഈ കോഡ് ചെയ്ത പ്രക്ഷേപണങ്ങൾ കേട്ടതായി റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നാലായിരത്തി തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നു. അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ പശ്ചിമ ബംഗാളിലുമാണ്. അതിൽ ഭൂരിഭാഗവും തുറന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ധാക്കയിൽ ഷെയ്ഖ് ഹസീനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് അതിർത്തി സുരക്ഷയുടെ പ്രശ്നം ഉയർന്നു വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് അഞ്ചിന് ഹസീനയുടെ india സന്ദർശനത്തിന് ശേഷം രണ്ടയൽക്കാർ തമ്മിലുള്ള ബന്ധം പിരിമുറുക്കത്തിലായിരുന്നു. ഹിന്ദു സന്യാസി ചിന്മോയ് കൃഷ്ണദാസിന്റെ അറസ്റ്റ് സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് നേരെയുള്ള തുടർച്ചയായ ആക്രമണങ്ങളിൽ india ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk, Janmabhumi.